സംസ്ഥാനത്ത് വെസ്റ്റ് നൈൽ പനി വീണ്ടും വന്നിരിക്കുകയാണ്. വെസ്റ്റ് നൈൽ പനി ബാധിച്ച് രണ്ട് രോഗികൾ മരണപ്പെട്ടു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പകർച്ചവ്യാധിയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കിത് തടയാൻ പറ്റുന്ന ഒരു പനിയാണ്. ഈ ചൂട് സമയത്താണ്, അല്ലെങ്കിൽ വേനൽക്കാലം തീരുന്ന സമയം, അല്ലെങ്കിൽ ഒരു മധ്യമാവുമ്പോഴാണ് ഈ വെസ്റ്റ് നൈൽ ഫീവർ ഉണ്ടാവുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പം വെസ്റ്റ് നൈൽ ഫീവർ പല സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ യുഗാണ്ടയിലാണ് ഈ വൈറസിനെ ആദ്യമായിട്ട് കണ്ടെത്തിയത്. അതിനുശേഷം പല സ്ഥലങ്ങളിലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ആലപ്പുഴയിലാണ് ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പത് മലപ്പുറത്ത് ഒരു ആറ് വയസ്സുകാരി മരണപ്പെട്ടതാണ് ആദ്യമായിട്ട് വെസ്റ്റ് നൈൽ ബാധിച്ച് മരണപ്പെട്ടത്. അപ്പം ഇത് വളരെ ചുരുക്കം ആളുകളിൽ അപകടകാരിയാകാറുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ? ആദ്യം ഞാൻ പറയാം, ഇത് ജപ്പാൻ ജ്വരവുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഇപ്പൊ ജപ്പാൻ ജ്വരം സാധാരണ ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് വരുന്നതെങ്കിൽ ഈ ഒരു വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറഞ്ഞാൽ കുറച്ച് മുതിർന്ന ആളുകൾക്കാണ് സാധാരണ വരുന്നത്. അത് മാത്രമല്ല, ഒരു പ്രായം കൂടുതൽ ആളുകൾക്ക് വന്നു കഴിഞ്ഞാലാണ് അത് കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടത്. ആയിരത്തിൽ ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് പേർക്കാണ് അപകട സാധ്യത ഉണ്ടാവുക. ഇത് രോഗം തലച്ചോറിൽ ബാധിച്ചാലാണ് ഡേഞ്ചറസ് ആയിട്ട് മാറുന്നത്. അങ്ങനെ നമ്മൾ വളരെ ശക്തിയായ പനി, തലവേദന, ഛർദി, അപസ്മാരം അതുപോലുള്ള ലക്ഷണങ്ങൾ വരുമ്പോഴാണ് അത് ഡേഞ്ചറസ് വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻസെഫലൈറ്റിസ് അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ് എന്നൊക്കെ പറയും. ഇപ്പൊ തലച്ചോറിൽ അണുബാധ ഉണ്ടായാൽ അതിനെ നമ്മൾ എൻസെഫലൈറ്റിസ് എന്ന് വിളിക്കും. തലച്ചോറിന്റെയും അതുപോലെ നട്ടെല്ലിന്റെയും ആവരണത്തിനുണ്ടാവുന്ന ഒരു അണുബാധ ഉണ്ടായാൽ അതിനെ നമ്മൾ മെനിഞ്ചൈറ്റിസ് എന്ന് പറയും. ഇപ്പൊ ഈ വെസ്റ്റ് നൈൽ ഫീവർ അങ്ങനെ വരികയാണെങ്കിലാണ് ഡേഞ്ചറസ് ആവുന്നത്. സാധാരണഗതിയിൽ ഇതൊരു തലവേദന, പനി, പേശിവേദന, ചെറിയ തലചുറ്റൽ ഇങ്ങനെയൊക്കെയാണ് സാധാരണ. ക്ഷീണമൊക്കെയാണ് പ്രധാനമായിട്ടും രോഗലക്ഷണങ്ങൾ. പ്രത്യേകം ശക്തമായ ജോയിന്റ് പെയിനും ഉണ്ടാവും. ഈ രോഗലക്ഷണങ്ങൾ ചിലപ്പോൾ പ്രകടമാകാറ് പോലുമില്ല. ചിലർക്ക് വളരെ ലൈറ്റായിട്ടങ്ങ് പോകും, ചെറിയൊരു പനി വന്നങ്ങ് പോകും, ചില തലവേദന വന്നങ്ങ് പോകും. ചില ആളുകളിൽ ശരീരത്തിൽ ചൊറിച്ചിലൊക്കെ വരാറുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം ഒരു മുപ്പത് മുപ്പത് ശതമാനം ഒരു ലക്ഷണവുമില്ലാതെ വളരെ മൈൽഡായിട്ടാണ് പോകുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ആയിരത്തിൽ ഒരു മൂന്നോ നാലോ ആളുകൾക്ക് മാത്രമാണ് ഡേഞ്ചറസ് സിംറ്റം ഉണ്ടാവുന്നത്. ഒരു ശതമാനം ആളുകളിൽ തലച്ചോറിൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. എന്നാലും അത് ശരിയായ ചികിത്സയിലൂടെയും അതുപോലെ കറക്റ്റായിട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന് വാക്സിനുകളൊന്നും അവൈലബിൾ അല്ല. ജപ്പാൻ ജ്വരത്തിന് പിന്നെയും വാക്സിൻ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്വയം ചികിത്സ ഒഴിവാക്കുക, കറക്റ്റായിട്ട് കണ്ടുപിടിക്കുക, അതുപോലെ മുൻകരുതലുകൾ, ഇത് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ വീടിനും അതുപോലെ പരിസരത്തും നമ്മൾ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. കാരണം ജലക്ഷാമം ഉണ്ടാവുന്ന സമയത്ത് കുറച്ച് വെള്ളമൊക്കെ കെട്ടി അവിടെ ചെളിയൊക്കെ വരാം. അല്ലെങ്കിൽ ശേഖരിച്ച് വെക്കുന്ന ചില പാത്രങ്ങളിലൊക്കെ മുകൾ ഭാഗത്ത് ഒരു കോട്ടൺ തുണി കൊണ്ട് മൂടുകയോ അല്ലെങ്കിൽ ഒരു അടപ്പ് കൊണ്ട് മൂടുകയോ ചെയ്യുക. കാരണം കൊതുക് പെരുകാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാവരുത്. അപ്പൊ പരമാവധി അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ പനി ഉണ്ടായാൽ പാരസെറ്റമോൾ കഴിക്കാം. അറുന്നൂറ്റമ്പത് മില്ലിഗ്രാമിന്റെ ടാബ്ലറ്റ് പനിയുള്ളപ്പോൾ മാക്സിമം ഒരു ദിവസം നാല് നേരമാണ് കഴിക്കുന്നത്, ആറ് മണിക്കൂർ ഇടവിട്ട്. ചെളിവെള്ളത്തിലാണ് കൂടുതലും വെസ്റ്റ് നൈൽ കൊതുകുകൾ പകരുന്നുണ്ടെങ്കിലും ഈ ക്യൂലക്സ് മോസ്കിറ്റോ കൂടുതലും വരുന്നത് ചെളി വെള്ളത്തിലാണെങ്കിലും ചില സമയത്ത് ശുദ്ധവെള്ളത്തിലും വരാറുണ്ട്. രാത്രി കാലങ്ങളിലാണ് ഇത് കൂടുതലും കടിക്കുന്നത്. മനുഷ്യനെയും മൃഗങ്ങളെയും പക്ഷികളെയും ഒരുപോലെ ക്യൂലക്സ് മോസ്കിറ്റോ കടിക്കുന്നത് കൊണ്ട് ഈ രോഗബാധ അവർക്കും ഉണ്ടാവും. എന്നാൽ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഇതങ്ങനെ പകരാറില്ല. ഇങ്ങനെ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ട് ഇതുവരെ ഇല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. അപൂർവമായിട്ട് രക്തദാനം വഴിയും അവയവദാനം വഴിയും അല്ലെങ്കിൽ അമ്മയുടെ നിന്ന് ഗർഭസ്ഥ ശിശുവിന്, അപ്പൊ അമ്മയ്ക്കുണ്ട് ഡെലിവറി ആ തൊട്ടടുത്ത ദിവസങ്ങളിലാണെങ്കിൽ അങ്ങനെയൊക്കെ വരാറുണ്ട്. അല്ലാതെ പ്രശ്നമൊന്നും വരാറില്ല. ഇപ്പൊ പ്രതിരോധം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ രാത്രി കൊതുക് വലയ്ക്കുള്ളിൽ കിടക്കാനായിട്ട് നോക്കുക, കൊതുക് കടിക്കാൻ ഇരിക്കാൻ നോക്കുക, ക്യൂലക്സ് കൊതുകുകൾ നശിപ്പിക്കുക, നമ്മുടെ വീടിന് ചുറ്റും പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, വെള്ളം കെട്ടാതിരിക്കാൻ നോക്കുക, ചെളിവെള്ളം ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുക, ശരീരം മുഴുവൻ മറയ്ക്കുന്ന അയഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, മൊത്തം കവർ ചെയ്യുന്ന കൊതുക് കടി കിട്ടാതിരിക്കാൻ മാക്സിമം നോക്കുക. രോഗലക്ഷണങ്ങൾ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളാണ്. അതിലേതെങ്കിലും ഉണ്ടെങ്കിൽ ചികിത്സ തേടുക. അതുപോലെ വേദന സംഹാരങ്ങളൊന്നും കഴിച്ചുകൊണ്ട് കുറേ നാളൊന്നും ഇരിക്കാതിരിക്കുക. ഇനി വെള്ളം കെട്ടിക്കിടക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം അവിടെ ഒരു ബ്ലീച്ചിങ് പൗഡർ ഒരു ലായനി കൊണ്ട് കഴുകി കഴിഞ്ഞാൽ കൊതുകിൻ്റെ മുട്ട വരെ അവിടെ നശിക്കും. അപ്പൊ ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. വെസ്റ്റ് നൈൽ ഫീവർ നമുക്ക് പൂർണ്ണമായിട്ടും തടയാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള പനിയാണ്. പേടിക്കേണ്ട ഒരു സാഹചര്യവും ഇല്ല. പക്ഷെ കൊതുക് നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ്. പലതരത്തിലുള്ള ഇപ്പൊ ഡെങ്കി ആണെങ്കിലും മലേറിയ ആണെങ്കിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ ചിക്കൻ ഗുനി ആണെങ്കിലും ഈ പറഞ്ഞ വെസ്റ്റ് നൈൽ എല്ലാം കൊതുകിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഒരൊറ്റ കാര്യം നമ്മൾ ചെയ്താൽ ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത് ധാരാളം ആളുകളിലോട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.
Cause after the after party, we're gonna keep it going. We're gonna rip it up. The neighbors might complain.